ഹലോ മച്ചാൻ, എല്ലാവർക്കും നമ്മുടെ സൈക്കോഡിങ്ങനെ എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗെയിമിലൂടെ പുതിയൊരു എ സി ടിയുടെ സ്കിന്ന് ഉള്ള ഈവൻറ്റ് വന്നിട്ടുണ്ട്. റിംഗ് ഈവൻ്റ് ആണ്, ഏർലി ആക്സസ് ആണ്. സോ ആ ഒരു ഈവൻറ്റ് നമ്മളിന്ന് സ്പിൻ ചെയ്യാൻ പോവാണ്. ആ ഒരു എ സി എയ്റ്റി വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ആ ഒരു സാധനം എടുക്കണമെന്നുണ്ടായിരുന്നു. അതൊരു നമ്മുടെ ഹൈപ്പർ ബുക്കിലുള്ളതാണ്. സോ എന്തായാലും നമുക്ക് അത് നമുക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും സ്പിൻ ചെയ്ത് എടുക്കാവുന്നതാണ്. ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് ഡയമണ്ടോളം നമ്മുടെ കയ്യിലുണ്ട്. ടോക്കൺസ് നല്ലധികം കുറവായിരിക്കും, പക്ഷേ നമുക്ക് സ്പിൻ ചെയ്തെടുക്കാം. ഓക്കെ, നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട്. അത്യാവശ്യം അപ്ഡേറ്റിന് ശേഷം നല്ല രീതിക്ക് തന്നെ നെറ്റ്വർക്ക് ഇഷ്യൂ എനിക്ക് ഫേസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും ഫേസ് ചെയ്യുന്നുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ എൻ്റെ ഗിൽഡിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ റിക്വസ്റ്റ് ഇടുക. അറുപത്തൊമ്പത് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് എഴുപത്തൊന്നാണ് I D. So നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആക്റ്റീവായിട്ടുള്ള നെയിമൊന്നും മാറ്റണ്ട, ജസ്റ്റ് ആക്റ്റീവായിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ, ഇവിടെ നോക്കുവാണെങ്കിൽ ഹൈപ്പർ ബുക്കിലാണ് ഈ ഒരു എമൗണ്ടും ഈ ഒരു എ സി ടിയുടെ സ്കിന്നൊക്കെ വരുന്നത്. ഈ ഒരു എമൗണ്ട് നമ്മൾ എടുത്തിട്ടില്ല, പക്ഷേ എ സി ടിയുടെ സ്കിൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു ഗ്ലൂ വാളിൻ്റെ ആ ഒരു ഈവൻറ്റ്, അതായത് നാളെ നമുക്ക് മിസ്റ്ററി ഷോപ്പ് വഴി ഈ ഒരു രണ്ട് ഗ്ലൂ വാൾ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. സോ ഗ്ലൂ വാൾ മാത്രം ഇഷ്ടപ്പെട്ടവർക്ക് അത് എടുക്കാവുന്നതാണ്. ഹൈപ്പർ ബുക്ക് എടുത്ത് മാക്സ് ആക്കേണ്ട ആവശ്യമില്ല. സോ നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടെ നമുക്ക് ആ ഒരു എ സി ടിയുടെ സ്കിന്നും അതുപോലെ തന്നെ നമുക്കൊരു കിടിലം ബാക്ക് പാക്കും ഉണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു എന്താണ് കട്ടാനയുടെ സ്കിന്നും ഉണ്ട്. സോ നമ്മളിവിടെ സ്പിൻ ചെയ്യുന്ന സമയത്ത് ഏകദേശം ആറ് ടോക്കണൊക്കെ കിട്ടുന്നുള്ളൂ, നമുക്കറിയാം. സോ നമ്മളെന്തായാലും അതിൽ സ്പിൻ ചെയ്യുന്നില്ല. പകരം നമ്മളിവിടെ ഫ്ലെയിം അറേന റിങ്ങിലോട്ട് സ്പിൻ ചെയ്യുകയാണ്. കാരണം ഇതിൽ കുറേയധികം റിവാർഡ്സ് ഉണ്ട്. അത് കിട്ടി റിപ്പീറ്റ് കിട്ടിയാൽ പോലും നമുക്ക് ലാഭം മാത്രമേ ഉള്ളൂ. സോ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സാധനം സ്പിൻ ചെയ്യുന്നത്. സോ അതിൽ മെയിൽ ബണ്ടിൽ എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ബട്ട് സ്റ്റിൽ നമ്മൾ ആ ഒരു ടോക്കൺ കിട്ടാൻ വേണ്ടി നമുക്ക് എന്തായാലും ഡയറക്റ്റ് കിട്ടാൻ ചാൻസ് കുറവാണ്. സോ അതുകൊണ്ടാണ് നമ്മളെന്തായാലും മാക്സിമം അതിലായിരിക്കും സ്പിൻ ചെയ്യാൻ പോകുന്നത്. നമ്മളിവിടെ സ്പിൻ ചെയ്യുന്ന സമയത്ത് അഞ്ച് ആറേ കിട്ടുന്നുള്ളൂ guys. Okay, single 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 മാത്രമേ കിട്ടുന്നുള്ളൂ. അഞ്ച് ടോക്കണേ കിട്ടിയിട്ടുള്ളൂ. സോ ഭയങ്കരധികം ശോകമാണ് ആ ഒരു ഈവൻറ്റ്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഒരു സാധനം എടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ ഈ ഒരു ഈവൻറ്റ് കറക്കി ടോക്കൺസ് കാര്യങ്ങളെടുത്ത് വെച്ചേക്കാം. നിങ്ങൾക്ക് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും അത് ഓപ്പണായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, ഇവിടെ നോക്കണം. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ ആ ഒരു ലൂട്ട് ബോക്സ് കിട്ടിയിട്ടുണ്ട്. ലൂട്ട് ബോക്സ് ആണെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് കൺഗ്രാജുലേഷൻ. ഓക്കെ, നല്ലൊരു ലൂട്ട് ബോക്സ് നമുക്ക് എന്തായാലും ആദ്യം തന്നെ കിട്ടിയിട്ടുണ്ട്. ഏകദേശം അമ്പത്തേഴ് ടോക്കൺ ആയിട്ടുണ്ട്. നാല് ടോക്കണും ആ ഒരു ലൂട്ട് ബോക്സ് ആയിട്ടാണ് നമുക്കിപ്പോൾ കിട്ടിയത്. ഓക്കെ, രണ്ട് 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 വെച്ച് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സിംഗിളും കിട്ടുന്നുണ്ട്. കുഴപ്പമില്ല, ഏഴ് ടോക്കണെങ്കിലും കിട്ടുന്നുണ്ട്. അവിടെ അഞ്ച് മാത്രമേ കിട്ടുന്നുള്ളൂ. ഓക്കെ, വീണ്ടും അടിച്ചു. വീണ്ടും loot box loot box guys. ഏതാ മുപ്പത് ടോക്കണായിട്ടുണ്ട്. മുപ്പത് ടോക്കൺ എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം ഞാനൊരു ഏഴ് തവണയെങ്കിലും സ്പിൻ ചെയ്യേണ്ട ഒരു ഇതാണ്. ഏഴ് നല്ല രീതിക്കുള്ള ഡയമണ്ട് നമുക്ക് സേവായി കിട്ടിയിട്ടുണ്ട്, ഏകദേശം മുന്നൂറ് ഡയമണ്ടോളം. സോ നമുക്ക് എന്തായാലും നൂറ്റിപ്പത്ത് ടോക്കൺ ആയിട്ടുണ്ട്. ഒമ്പത് ടോക്കൺ ആയിട്ട്. ഓക്കെ, നമുക്ക് ആ ഒരു നെയ്ഡ് അടിച്ചിട്ടുണ്ട്. പക്ഷേ കൊള്ളാമല്ലോ കളി. ഓക്കെ, ആ ഒരു ബണ്ടിൽ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് തന്നെ നമ്മളിത് സ്പിൻ ചെയ്തിട്ടില്ലായിരുന്നു. ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു ഗ്രനേഡിൻ്റെ സ്കിന്നും നമുക്ക് അടിച്ചിട്ടുണ്ട്. പോരാഞ്ഞിട്ട് ഏഴ് ടോക്കണും കിട്ടിയിട്ടുണ്ട്. വേർത്ത് സാധനമാണ്. ഓക്കെ, നമുക്കിവിടെ രണ്ട് കിട്ടുന്നുണ്ട്, ഒന്ന് കിട്ടുന്നുണ്ട്, അതുപോലെ രണ്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് ടോക്കൺ ആയിട്ടുണ്ട്. എട്ട് ടോക്കണാണ് ഇപ്പോൾ കിട്ടിയത്. ഓക്കെ, ഫീമെയിൽ ബണ്ടിലും അടിച്ചു. ഏ
Wow.
ഏ ഏ എപ്പോഴാ? ഓക്കെ, നമുക്ക് ആ ഒരു ഫീമെയിൽ ബണ്ടിലും അടിച്ചിട്ടുണ്ട്. മെയിൽ ബണ്ടിലിനേക്കാളും ഫീമെയിൽ ബണ്ടിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏകദേശം നല്ലൊരു ടോക്കൺസും കാര്യങ്ങളും അതുപോലെ തന്നെ ആ ഒരു ബണ്ടിലും കിട്ടിയിട്ടുണ്ട്. നൂറ്റി മുപ്പത്തഞ്ച് ടോക്കൺ ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ സിംഗിളാണ് കിട്ടി തുടങ്ങിയത്. സോ ഏഴ് ടോക്കൺ കുഴപ്പമില്ല, പിന്നെയും പുറത്താണ്. ഓക്കെ, രണ്ട് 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 വെച്ച് തന്നെ കിട്ടുന്നുണ്ട്. ഓക്കെ, രണ്ട് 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 പത്ത് ടോക്കണോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നൂറ്റി അമ്പത്താറ് ടോക്കൺ ആയിട്ടുണ്ട്. നമുക്കിനി എഴുപത്തഞ്ച് ടോക്കൺ വേണം. ഓക്കെ, രണ്ട് തന്നെ കിട്ടുന്നുണ്ട്. രണ്ട് നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. ഏകദേശം പത്ത് ടോക്കണോളം കിട്ടുന്നുണ്ട്. ഇതേ പിന്നെ നമ്മൾ അവിടെ ചെയ്തിരുന്നെങ്കിൽ പോലും ഇത് കിട്ടാനുള്ള ചാൻസ് ഭയങ്കരധികം കുറവാണ്. ഇവിടെ അഞ്ച് ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ഏകദേശം നൂറ്റി എഴുപത്തൊമ്പത് ടോക്കൺ ആയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വേണം ആ ഒരു എ സി ടിയുടെ സ്കിൻ എടുക്കാൻ. എനിക്കത് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഒരു സ്കിന്ന് വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ലീക്ക് കിട്ടിയ സമയത്ത് തന്നെ ആ ഒരു എ സി ടിയുടെ സ്കിൻ എടുക്കണമെന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഹൈപ്പർ ബുക്ക് മാക്സ് ആക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ശോകമാണ്. അതിൻ്റെ ഗ്ലൂ വാൾ കാര്യങ്ങൾ നാളെ വരുന്നുണ്ട്. സോ ആ ഒരു ഗ്ലൂ വാൾ നമുക്ക് നാളെ തന്നെ നമുക്ക് എന്തായാലും സ്പിൻ ചെയ്തെടുക്കാവുന്നതാണ്. നോക്കുകയാണ്, സിംഗിളാണ് കിട്ടുന്നത്. ഓക്കെ, ഇതാണ് അവിടുത്തെ അവസ്ഥ. സോ നമ്മളെന്തായാലും ഇവിടെ സ്പിൻ ചെയ്യുന്നതിനേക്കാളും അവിടെ സ്പിൻ ചെയ്യുന്നതായിരുന്നു ലാഭം. സോ നമുക്കിനി എന്തായാലും വേറെ ഒന്നും നോക്കാനില്ല. സോ നമുക്കിവിടെ തന്നെ സ്പിൻ ചെയ്യാം. ഏകദേശം ഉള്ള ഡയമണ്ട് അത്രയും. ഓക്കെ, ഏ ഗൈസ് ബാക്ക് പാക്ക് കിട്ടി. വാവ്, കൊള്ളാം, കുഴപ്പമില്ല. നമുക്ക് ഏകദേശം നമ്മളിതൊന്നും എന്തായാലും ഉപയോഗിക്കാനൊന്നും പോകുന്നില്ലെങ്കിൽ പോലും നമുക്ക് ആ ഒരു സാധനം കിട്ടുമ്പോൾ ഒരു സന്തോഷം, അത്രേ ഉള്ളൂ. എന്തായാലും നമുക്ക് ആ ഒരു ബാക്ക് പാക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, മൂന്ന് ടോക്കൺ, രണ്ട് ടോക്കൺ, ഒരു ടോക്കണൊക്കെ വെച്ചിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിനാല് ടോക്കൺ ആയിട്ടുണ്ട്. നമുക്കിനി ഇരുന്നൂറ് ഡയമണ്ട്. സോ നമുക്ക് എന്തായാലും ഡയമണ്ട് ഫുള്ള് നമുക്ക് സ്പിൻ ചെയ്ത് കളയാം. നമുക്ക് വെച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. സോ നമ്മളെന്തായാലും ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ടോക്കൺ ആയിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും എ സി ടി എടുക്കാനുള്ളതായിട്ടുണ്ട്. ഇനി നമുക്ക് ഡയറക്റ്റ് ആ ഒരു കട്ടാനയും എ സി ടി കിട്ടാവുള്ളൂ. കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്. പത്ത് ടോക്കൺ കിട്ടിയിട്ടുണ്ട്. പുറത്തായിട്ടൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഏകദേശം രണ്ടായിരത്തി മുന്നൂറോളം ഡയമണ്ട് നമ്മളിവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോഴാണ് നമുക്ക് ഈ ഒരു സാധനം കിട്ടിയത്. അതും ഏറെക്കുറെ ഇനിയും നമുക്ക് ടോപ്പ് ചെയ്യേണ്ടി വന്നേനെ. നമ്മൾ മറ്റേ സ്പിന്ന് ചെയ്തത് കൊണ്ടാണ് അതിലേകദേശം മുപ്പത് ടോക്കണോളം കിട്ടി. അത് ഭയങ്കര ലാഭമായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് എന്തായാലും എടുക്കാൻ പറ്റിയത്. നമ്മളെന്തായാലും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ടോക്കൺ കൊടുത്ത് ഇവിടെ നോക്കുവാണെങ്കിൽ ഡബിൾ ഡാമേജും സിംഗിൾ ആർമർ പെനട്രേഷനുമാണ് ഈ ഒരു സ്കിന്നിന് വരുന്നത്. നമുക്ക് ട്രൈ ഔട്ട് ചെയ്ത് നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കാം. ഉപയോഗിച്ച് നോക്കുന്ന സമയത്ത് ഓക്കെ തൊണ്ണൂറ്റാറാണ് ബോഡി ഷോട്ട് കയറുന്നത്, മുന്നൂറ്റി തൊണ്ണൂറ്റാറ് ഹെഡ് ഷോട്ടും കയറുന്നുണ്ട്. ഓക്കെ യെസ്, നമുക്ക് ഹെഡ് ഭയങ്കരമായിട്ടൊന്നും കയറുന്നില്ല. ഓക്കെ, നൂറ് നൂറ്റി ഓക്കെ ഹെഡ് കയറുന്നുണ്ട്. ഓക്കെയാണ്. സ്കോപ്പ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു ആനിമേഷൻ വരുന്നുണ്ട്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എ ഡബ്ല്യു വന്ന സമയത്ത് നമ്മളത് എടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ നമ്മൾ എ സി എയ്റ്റി അത്യാവശ്യം റാങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു സാധനം എടുത്തിട്ടുണ്ട്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ. നിങ്ങൾക്ക് ഈ ഒരു സ്കിൻ ഇഷ്ടപ്പെട്ടോ, ആരൊക്കെയാണ് എടുത്തത്, എത്ര ഡയമണ്ടാണ് നിങ്ങൾക്ക് കിട്ടിയെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് വെച്ചേക്കാം. അതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇതുപോലുള്ള വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. ഞാനിടുന്ന വീഡിയോസ് ഫട്ടാഫട്ട് നിങ്ങൾക്ക് തന്നെ കിട്ടാൻ വേണ്ടി തന്നെയാണ്. ഓക്കെ, നല്ല രീതിക്ക് തന്നെ ഹെഡ് കാര്യങ്ങൾ കയറുന്നുണ്ട്. അത് മാത്രമല്ല ബോഡി ഷോട്ട് അത്യാവശ്യം കയറുന്നുണ്ട്. കുത്തിപ്പിടിക്കാൻ ഭയങ്കര ഒരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അത് മാത്രമല്ല വൺ ടാപ്പ് നമുക്ക് അടിക്കാൻ തോന്നും. ഓക്കെ, ഏകദേശം എല്ലാവരും നമ്മൾ ഹെഡ് ഷോട്ട് അടിച്ചിട്ടുണ്ട്. നല്ല സ്കിന്നാണ്, അത്യാവശ്യം ഓക്കെ ആണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നമ്മളെന്തായാലും എടുക്കണം എന്നാണ് ഇരുന്നത്. പക്ഷേ നമ്മളതിൽ ഓൾറെഡി ഒരു എ സി ടിയുടെ സ്കിന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ ഡൗട്ട് അടിച്ച് ഇങ്ങനെ ഇരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു എ സി എയ്റ്റി നിങ്ങൾക്ക് അല്ലെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ വേർത്താണോ ഇല്ലയെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഇപ്പോഴും രണ്ട് മനസ്സിലാണ്. കാരണം നമ്മളിവിടെ നോക്കുവാണെങ്കിൽ സ്കിൻ എടുത്ത് നോക്കാം. നമ്മളതിൽ അത്യാവശ്യം നല്ലൊരു എ സി ടിയുടെ റെഡ് കളർ സ്കിൻ ഉണ്ട് നമ്മുടെ ആ ഒരു നേരത്തെ വന്ന ആ ഒരു സാധനം. സോ നമുക്ക് നോക്കുവാണെങ്കിൽ A C T A C ടിയുടെ നമ്മുടെ ഈ ഒരു ഫാൻറ്റാസ്മൽ എന്ന് പറയുന്ന ആ ഒരു സ്കിന്ന് നമ്മളതിൽ ഓൾറെഡി ഉള്ളതാണ്. റേറ്റ് ഓഫ് ഫയർ ആണ് സിംഗിൾ, അത് മാത്രമല്ല റേഞ്ച് ഡബിളാണ്. സോ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഇതിട്ടാണ് ഞാൻ റാങ്ക് കാര്യങ്ങളൊക്കെ കളിച്ചുകൊണ്ട് ഇപ്പോൾ എ സി ടി നല്ല രീതിക്ക് തന്നെ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ റാങ്കിൽ നല്ല രീതിക്ക് തന്നെ ഇതിട്ടാണ് ഞാൻ കില്ല് കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരുന്നത്. ബട്ട് ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഡബിൾ ഡാമേജിൻ്റെ സാധനമാണ് വന്നിട്ടുള്ളത്. സോ അത് വെച്ച് നോ കമ്പയർ ചെയ്യുവാണെങ്കിൽ എനിക്കെന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. സ്കിന്ന് എന്നുള്ള രീതിയിൽ അതെനിക്ക് ഭയങ്കര തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ സ്കില്ലെന്നുള്ള രീതിയിൽ ഇതും അത്യാവശ്യം ഓക്കെയാണ്. പക്ഷേ എ സി ടിയുടെ സ്കില്ല് അല്ലെങ്കിൽ സോറി എ സി ടിയുടെ ആ ഒരു എന്താണ് ആ ഒരു ഇത് അവർ കുറയ്ക്കാൻ ചാൻസ് ഉണ്ട്, പവർ കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ ചാൻസ് ഉണ്ട്. സോ അപ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു ഡബിൾ ഡാമേജും സിംഗിൾ ആർമർ പെനട്രേഷനും നമുക്ക് നല്ല രീതിക്ക് തന്നെ യൂസ്ഫുൾ ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സോ ആ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു റേഞ്ച് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നമുക്ക് പണി തരാൻ ചാൻസ് ഉണ്ട്. ആ സമയത്ത് ആർമർ പെനട്രേഷനും ഡാമേജ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എനിമിയെ പെട്ടെന്ന് തന്നെ നമുക്ക് നോക്കാ നോക്കാക്കാൻ പറ്റും. അതുമാത്രമല്ല നമ്മുടെ ടീംമേറ്റ്സിനെ നല്ല രീതിക്ക് തന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. സോ ഈ ഒരു സ്കിന്നിനേക്കാൾ ഈ ഒരു സ്കിൻ എനിക്ക് അത്യാവശ്യം ഓക്കെ ഓക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. സോ നമ്മളെന്തായാലും ഇത് എടുക്കാൻ പോവുകയാണ്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, എടുക്കണോ വേണ്ടയോ എന്നുള്ളത്. ഞാനെന്തായാലും എടുക്കാൻ പോകുന്നുണ്ട്. സോ നിങ്ങളുടെ എത്ര ഡയമണ്ടാണ് എടുത്തതെന്ന് മറക്കാതെ കമൻറ്റ് വെച്ചേക്കുക. നമ്മൾ ഏറെക്കുറെ രണ്ടായിരത്തി മുന്നൂറ് ഡയമണ്ടോളം നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് നിങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ വെച്ചേക്കുക. അത്യാവശ്യം നല്ല വർത്തായിട്ടൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ആ ഒരു കളറൊക്കെ മാറി വരുന്നുണ്ട്, ആനിമേഷൻ കിടിലുമാണ് അത് വരുന്ന സമയത്ത്. ഓക്കെ, എന്തായാലും ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി മറക്കാതെ തന്നെ സബ് ചെയ്യുക. അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഗിൽഡിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഗിൽഡിൽ ജോയിൻ റിക്വസ്റ്റ് ഇട്ടാൽ മതി, നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. ആക്റ്റീവായിട്ട് കളിക്കുക, നെയിം ചേഞ്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ടീം സൈക്കോസ് എന്നാണ് ഗിൽഡിൻ്റെ പേര്, ലെവൽ ഫൈവ് ആണ്. അത്യാവശ്യം ആക്റ്റീവായിട്ടുള്ള കുറച്ച് പേര് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ചൊക്കെ കളിക്കാം. ഗെയിം കളിക്കുന്ന സമയത്ത് ആക്റ്റീവായിട്ടുള്ള കുറച്ച് പ്ലെയേഴ്സ് വേണം. സോ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് എന്താണ് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അറുപത്തൊമ്പത് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് എഴുപത്തൊന്നാണ് നമ്മുടെ ആ ഒരു I D. So ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye guys, love you, take care.